തളിപ്പറമ്പ് കണിക്കുന്നിലെ സി നാരായണിക്ക് ഇനി ചോർന്നൊലിക്കാത്ത അടച്ചുറപ്പുള്ള വീട്ടിൽ കഴിയാം. തളിപ്പറമ്പ് നഗരസഭ PMAY പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം MV Govindan MLA നിർവഹിച്ചു.
മഴക്കാലത്ത് ചോർന്നൊലിക്കാത്ത അടച്ചുറപ്പുള്ള വീട് എന്നത് തളിപ്പറമ്പ് കണികുന്ന് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപത്തെ നാരായണിയുടെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കുവാനുള്ള തളിപ്പറമ്പ് നഗരസഭയുടെയും സിപിഎമ്മിന്റെയും നാട്ടുകാരുടെയും പ്രയത്നം ഫലപ്രാപ്തിയിലെത്തി. PMAY പദ്ധതിയിൽ നിന്ന് ലഭിച്ച 3,60,000 രൂപയോടൊപ്പം സിപിഎമ്മും നാട്ടുകാരും ചേർന്ന് പിരിച്ചെടുത്ത തുകയും ചേർത്താണ് വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 8 ലക്ഷം രൂപയോളം നിർമ്മാണത്തിനായി ചെലവായി. രണ്ട് കിടപ്പുമുറികൾ ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളുമടങ്ങിയ ഭവനമാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. വീടിന്റെ താക്കോൽ MV Govindan MLA നാരായണിക്ക് കൈമാറി. വീട്, ഭക്ഷണം, വസ്ത്രം, തൊഴിൽ തുടങ്ങിയ സൗകര്യങ്ങളോടെ നവകേരളത്തിലേക്ക് നാടൊന്നാകെ മുന്നേറുകയാണെന്ന് എംഎൽഎ പറഞ്ഞു.
ഒരു പശ്ചാത്തലത്തിലാണ് ശ്രീമതി ചാലിൽ നാരായണിയുടെ കുടുംബത്തിന് ഈ വീട് ഇന്ന് സമർപ്പിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും ശ്രമകരമായ പ്രവർത്തനവും അധ്വാനവും കലർന്ന, നമുക്കസാധ്യമായ ഒന്നും തന്നെ ഇല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ വീടിന്റെ നിർമ്മാണത്തിലൂടെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിച്ചത്.
നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി മുഹമ്മദ് നിസാർ, ഖദീജ, കൗൺസിലർമാരായ O Subhagyam, V V Vasanthi, CPM area committee അംഗം പുല്ലായിക്കൊടി ചന്ദ്രൻ, ലോക്കൽ സെക്രട്ടറി കെ ബിജുമോൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.